നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു Breakfast ആട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. Ragi ദോശയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, ഇത് കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് 2 കപ്പ് രാഗി എടുക്കാം. രാഗിക്ക് പല പേരുകളുണ്ടല്ലേ, പല നാട്ടിലും പലതാണ് പറയല്. നിങ്ങൾ അവിടേക്ക് എന്താ പറയലെന്ന് കമൻറ്റ് ചെയ്യണേ. 2 കപ്പ് രാഗി എടുക്കുന്ന സമയത്ത് അതിലേക്ക് അര കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. രാഗിയിൽ നന്നായിട്ട് പൊടി ഉണ്ടാവും. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ളം ഒഴിച്ച് എടുക്കാൻ പറയാൻ കാരണം അതിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് അര കപ്പ് അവിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് അവിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ അരച്ചെടുക്കുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുന്നേ ചേർത്ത് കൊടുത്താലും മതി. അവിൽ പെട്ടെന്ന് സോക്കായി കിട്ടുമല്ലോ. കട്ടിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ, 1 മണിക്കൂർ മുന്നേയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതൊരു 6 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ ആവും കേട്ടോ. രാഗി പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം അത് മുഴുവനായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഒഴിക്കരുത് കേട്ടോ. നമുക്ക് അറിയാലോ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവം, ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയും വേണം. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു ബൗളിനൊരു മുക്കാൽ ഭാഗം ഉണ്ട് കേട്ടോ നമ്മുടെ മാവ്. ഇതിൽ തന്നെയാണ് ഞാൻ ഫെർമെൻറ്റാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. ഒരുപാട് സമയം കൂടുന്നതിനനുസരിച്ച് അത് പൊങ്ങി കൂടുതൽ കൂടുതൽ പൊങ്ങി വരുവേ. അത് കൈ വെച്ചിട്ടൊരു 30 സെക്കൻഡൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മിനിമം ഒരു 8 മണിക്കൂർ ഫെർമെനൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ 8 മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ അതാ ഈ രീതിയിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ട്, ഇനി നമ്മൾ ഇതിലും കൂടുതൽ ടൈം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് കൂടുതൽ കൂടുതൽ പൊങ്ങി വരും കേട്ടോ. പക്ഷേ അതിനനുസരിച്ച് പുളിയും കൂടും. ഞാനൊരു 8 മണിക്കൂറൊക്കെ വെക്കാറുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് കുറച്ച് മാവിലേക്ക് മതി എന്നുണ്ടെങ്കിൽ അതിൽ മാത്രം അപ്പം ഇട്ടിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. മാവ് നമ്മൾ ചുട്ടെടുക്കുന്ന സമയം ഇട്ട് കൊടുത്താൽ മതി ഉപ്പ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. എന്നിട്ട് പാന് ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് രണ്ട് രീതിയിലും ചുട്ടെടുക്കാം കേട്ടോ. കനം കുറച്ചിട്ട് ഇതുപോലെ പരത്തിയിട്ട് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അപ്പം നല്ല നല്ല മൊരിഞ്ഞിട്ടുള്ള കിട്ടും. പിന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയോ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരത്താതെയുള്ള ദോശ ഉണ്ടല്ലോ, ആ രീതിയിലും ചുട്ടെടുക്കാം. അപ്പം അതുപോലെ പരത്തിയിട്ട് ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്യൊക്കെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടെ ഇഷ്ടമാവും കേട്ടോ. നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടെ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ ചോക്ലേറ്റ് ദോശ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവർക്ക് ഇത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചട്ടി ഓവറായിട്ട് ചൂടാവുകയും ചെയ്യരുത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് നിങ്ങൾ ചുട്ടെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലും ഞാൻ കുറച്ച് നെയ്യൊന്നിങ്ങനെ ലാഭത്തേക്കൊന്ന് ആക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല സോഫ്റ്റാണ്. ഹെൽത്തി ആയിട്ട് Breakfast നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. അത് ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ കോമ്പിനേഷനായിട്ട് തേങ്ങാ ചട്നി ആയിട്ടോ ഇതിലേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്.
നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ അടിഭാഗമൊന്നും കരിയാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. ഇതാണ്, അടിഭാഗമൊന്നും കരിഞ്ഞിട്ടുമില്ല. നമുക്കിത് മുറിച്ചെടുക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും. പിന്നെ ഇത് എത്ര സമയം വെച്ചാലും ഈ ഒരു സോഫ്റ്റ്നെസ്സോടെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. Thank.